തൊഴിലാളികൾക്കായി വ്യത്യസ്തമായ ബലിപെരുന്നാൾ ആഘോഷ പരിപാടികൾ ഒരുക്കി ദുബായ് പൊലീസ്. ദുബായ് ജബൽ അലി നുസൂൽ ക്യാമ്പ് ക്ലബിലായിരുന്നു പരിപാടികൾ നടന്നത്. തൊഴിലാളികൾക്ക് നിരവധി സമ്മാനങ്ങളും പോലീസ് വിതരണം ചെയ്തു.
ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ജബലലി നുസുൽ ക്യാമ്പ് ക്ലബിലായിരുന്നു ദുബായ് പോലീസ് തൊഴിലാളികൾക്കായി ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. പെരുന്നാളിന്റെ സന്തോഷം എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ദുബായ് പോലീസ് ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം നൂറുകണക്കിന് തൊഴിലാളികളും ആഘോഷങ്ങളുടെ ഭാഗമായി. കലാപരിപാടികൾക്കൊപ്പം ക്രിക്കറ്റ് ടൂർണമെന്റ്, കമ്പവലി മത്സരം, വിവിധ എമിറാത്തി സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ Jebel Ali police head officer Muhammad Abdulla Muhammad Almarri വിതരണം ചെയ്തു.
ഈദുൽ അദ്ഹ പ്രമാണിച്ച് ഒഴിവ് ദിവസങ്ങളിലെ ദുബായ് പോലീസിന്റെ കീഴിലായിക്കൊണ്ട് നുസൂൽ ക്യാമ്പിൽ ഇവിടുത്തെ ഒമാനികൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂട്ടിയ സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദുബായ് പോലീസ് ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി ഫാത്തിമ അഹമ്മദ് ഉൾപ്പെടെയുള്ള നിരവധി ഉദ്യോഗസ്ഥരും പരിപാടികളുടെ ഭാഗമായി. janam, ദുബായ്.